PAKISTAN എ കടന്നാക്രമിക്കാൻ എന്താണ് ഭാരതം വൈകുന്നത്? ഈ ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. പൊതുജനങ്ങളായ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല ഭരണാധികാരികൾ കണക്ക് കൂട്ടുന്നത്. PAKISTAN എ ഏറ്റവും ദുർബലമായ ഒരു സമയത്ത് ആക്രമിക്കുക, അതിന് പറ്റിയ സമയം വരികയാണ്. ഇന്ന് PAKISTAN എ ഭാരതം ആക്രമിക്കും എന്ന വാർത്ത വന്ന ഉടൻ തന്നെ PAKISTAN ഇലെ മൂന്ന് രാജ്യങ്ങൾ തലയുയർത്തുകയാണ്. അതായത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ BALOCHISTAN, അതോടൊപ്പം പഷ്തൂണിസ്ഥാൻ, സിന്ധുദേശ്, ഇങ്ങനെ മൂന്ന് പ്രദേശങ്ങൾ PAKISTAN ഇൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ച് സ്വതന്ത്ര ജനാധിപത്യ പുരോഗമന രാജ്യമായി മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് PAKISTAN എന്നും ഒരു തലവേദനയാണ്. BALOCHISTAN ഇലെ ഇത്തരം നീക്കങ്ങളെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി അവിടെ വിദ്യാർത്ഥികളെയും എഴുത്തുകാരെയും പത്രപ്രവർത്തകരെയും ചിന്തകരെയും സാഹിത്യകാരന്മാരെയും ഒക്കെ PAKISTAN ഭരണകൂടം പീഡിപ്പിക്കുകയും പിടിച്ചുകൊണ്ടുപോവുകയും കൊല ചെയ്യുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ പതിവാണ്. പഷ്തൂണിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് കിടക്കുന്നതും പട്ടാണികൾ, പത്താൻമാർ എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക വംശക്കാർക്ക് ആധിപത്യമുള്ളതും സ്വന്തമായി പണ്ട് ഒരു രാജ്യമുണ്ടായിരുന്നവരുമാണ് പഷ്തൂണികൾ. അവർക്ക് പഷ്തൂണിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യം അവരുടെ ആവശ്യമാണ്. അതേപോലെ തന്നെയാണ് സിന്ധു ദേശ്, കറാച്ചി ഉൾപ്പെടുന്ന ഏറ്റവും തെക്കേ അറ്റത്തെ പ്രദേശം, ഗുജറാത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം സിന്ധു ദേശ് ഒരു രാജ്യമായി തീരണം എന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പ്രദേശങ്ങൾ സ്വതന്ത്ര രാജ്യമായി തീരാനുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വളരെ വേഗം ശക്തിപ്പെടുത്തുകയാണ്. അവർ ഇപ്പോൾ കിട്ടുന്ന വാർത്തകളനുസരിച്ച് BALOCHISTAN ഇൽ രണ്ട് നഗരങ്ങൾ BALOCHISTAN ലിബറേഷൻ ആർമി PAKISTAN എന്റെ ഭാഗത്തു നിന്നും പിടിച്ചെടുത്തു കഴിഞ്ഞു എന്നാണ് വാർത്തകൾ വരുന്നത്. PAKISTAN ഉദ്യോഗസ്ഥർക്കും പട്ടാളക്കാർക്കും ആ പ്രദേശത്തേക്ക് കടന്നു പോകാൻ കഴിയാത്ത വിധം ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു, ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ. ഈ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുമ്പോൾ ജിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രദേശം, പാക് ഓക്കുപൈഡ് കാശ്മീർ, ആ പ്രദേശത്ത് നാൽപ്പത് ലക്ഷം ജനങ്ങൾ ഭാരതത്തിന്റെ ഭാഗമായി തീർന്ന് കാശ്മീരിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതായത് INDIA PAKISTAN യുദ്ധം വരുന്നത് ഇവരെല്ലാവരും കാത്തിരിക്കുകയാണ്. INDIA PAKISTAN എ ആക്രമിക്കുന്ന സമയത്ത് BALOCHISTAN ഉം PAKISTAN എ ആക്രമിക്കും, പഷ്തൂണികൾ PAKISTAN എ ആക്രമിക്കും, സിന്ധ് ദേശ എന്ന് പറയുന്ന തെക്കൻ പ്രദേശക്കാര് PAKISTAN ഇൽ നിന്ന് മോചനം ആഗ്രഹിക്കും. ഈ സമയത്ത് തന്നെ ജിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്ന പാക് ഓക്കുപൈഡ് കാശ്മീർ INDIA യിൽ ചേരാൻ വേണ്ടിയുള്ള നീക്കങ്ങളും ശക്തമാക്കും. അങ്ങനെ ഒരേ സമയം PAKISTAN നേരിടാൻ പോകുന്നത് ഭാരതത്തെ മാത്രമല്ല, ബലൂചിസ്ഥാനികളെയും പഷ്തൂണിസ്ഥാനികളെയും സിന്ധു ദേശത്തുള്ളവരെയും അതുപോലെ ജിൽജിത് ബാൾട്ടിസ്ഥാനിൽ നിന്ന് ഭാരതത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെയുമാണ്. അഞ്ച് ശത്രുക്കളോട് ഒരേ സമയം യുദ്ധം ചെയ്യേണ്ട ഗതികേടിലേക്കാണ് PAKISTAN അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുദ്ധതന്ത്രത്തിലെ ഒരു പ്രത്യേക ശൈലിയുണ്ട്. നിങ്ങളൊരു ഉഗ്രവിഷമുള്ള പാമ്പിനോടാണ് ഏറ്റുമുട്ടുന്നതെങ്കിൽ ആ പാമ്പിൻ്റെ വിഷമെല്ലാം നശിപ്പിക്കുന്ന തരത്തിൽ പാമ്പിനെ പ്രകോപിപ്പിക്കുക, കൂടുതൽ സമയം കൊടുക്കുക, യുദ്ധം ചെയ്ത് തളർത്തുക, ഏറ്റവും അവസാനം വിഷമെല്ലാം നഷ്ടപ്പെട്ട് ആക്രമിക്കാൻ ശേഷിയില്ലാതിരിക്കുന്ന സമയത്ത് അതിശക്തമായി കടന്നാക്രമിച്ച് ആ പാമ്പിനെ കീഴ്പ്പെടുത്തുക, അതിനെ കൊല്ലുക. ഇതേ തന്ത്രമായിരിക്കാം ഇന്ത്യൻ ഭരണാധികാരികൾ ഇപ്പോൾ PAKISTAN ഇൽ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് പഷ്തൂണിസ്ഥാനിലുള്ളവരുടെ എതിർപ്പും ബലൂചിസ്ഥാൻകാരുടെ യുദ്ധമുറകളും സിന്ധുദേശത്തുള്ളവരുടെ നിസ്സഹകരണവും അവരുടെ ശക്തമായിട്ടുള്ള വിഘടന സ്വഭാവവും ഒരേ സമയം ശക്തിപ്പെട്ട് PAKISTAN എതിരെ തിരിയുന്ന ആ ഒരു സന്ദർഭം, അതോടൊപ്പം പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലെ ഗിൽഗിത് ബാൾട്ടിസ്ഥാനിലെ ആൾക്കാർ ഭാരതത്തിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് ഭാരതം PAKISTAN എ ആക്രമിക്കുകയാണ് എങ്കിൽ ആ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും മൂന്ന് പുതിയ രാജ്യങ്ങൾ ഉദയം ചെയ്യുകയും ഗിൽജിത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്ന പാക് ഒക്യുപ്പൈഡ് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി തീരുകയും ഇന്ന് പഞ്ചാബ് എന്ന് അറിയപ്പെടുന്ന പ്രദേശം മാത്രം, അതായത് ഒരു സംസ്ഥാനത്തിന്റെ വലിപ്പമുള്ള പ്രദേശം മാത്രം PAKISTAN ആയി അവശേഷിക്കുകയും ചെയ്യുന്ന അന്ത്യത്തിലേക്കായിരിക്കും ഈ യുദ്ധം എത്തുക. അതിനുവേണ്ടി നല്ല സമയം കാത്തിരിക്കുകയാണ് ഭാരതം.